ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമെന്ന് ഹൈക്കോടതി. പോറ്റിക്ക് അനുകൂലമായി ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തെന്ന് കണ്ടെത്തൽ. ദേവസ്വം മാന്വൽ ലംഘിച്ചത് സംശയകരമെന്നും ഇത് നിസ്സാരമായി കാണാനാവില്ലെന്നും ഹൈക്കോടതി. കൂടാതെ രണ്ടു വർഷത്തെ കത്തിടപാടുകൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണമെന്നും ഹൈക്കോടതി. പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ടെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ് പോറ്റി പരൽ മീനാണ്, പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകൾ ഉണ്ട് എന്ന്. ഇപ്പോൾ ഹൈക്കോടതിയും അങ്ങനെയൊരു നിരീക്ഷണത്തിൽ എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, പോറ്റിക്ക് അനുകൂലമായി അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ നിലപാട് എടുത്തു എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല, ദേവസ്വം കമ്മീഷണറും പോറ്റിക്ക് കുട പിടിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ മറ്റ് നിരീക്ഷണങ്ങൾ എന്തൊക്കെയാണ് രേഷ്മ?
അൽ നമ്പ്യാർ, ശബരിമലയിലെ സ്വർണ്ണ കവർച്ച കാലഘട്ടങ്ങളിൽ സ്ഥാനത്തിരുന്ന Thiruvithamkoor Devaswom board president, Devaswom commissioner ഇവരുടെയൊക്കെ തന്നെ നടപടികൾ അതീവ സംശയം ജനിപ്പിക്കുന്നതാണെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തു. ഇത് നിസ്സാരമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. രണ്ട് വർഷത്തെ കത്തിടപാടുകൾ മുഴുവനും പരിശോധിക്കണം, അത് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നുള്ളതാണ് എസ് ഐ ടി സംഘത്തിന് ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതുമാത്രമല്ല, മറ്റ് ചില നിരീക്ഷണങ്ങൾ കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതായത് വമ്പൻ സ്രാവുകളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിലുള്ളത്. ഒരു വലിയ സംഘത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണി മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഈ വമ്പൻ സ്രാവുകളെ കുടുക്കേണ്ടത് അനിവാര്യമാണെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കൃത്യതയോടുകൂടി വളരെ സുതാര്യമായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. കേരള പോലീസിന്റെ മാത്രം വിശ്വാസ്യതയെ ക്ഷമിക്കണം, കേരള പോലീസിന്റെ വിശ്വാസ്യതയെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, ഹൈക്കോടതിയുടെ വിശ്വാസ്യതയുടെ ഭാഗം കൂടിയാണ് ഈ അന്വേഷണമെന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് എടുത്തു പറയുക കൂടി ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് വർഷത്തെ കത്തിടപാടുകൾ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിലെ കത്തിടപാടുകളാണ് പ്രധാനമായിട്ടും ഹൈക്കോടതി ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. കാരണം നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം ഒൻപതാം തീയതി അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉണ്ണികൃഷ്ണൻ പോറ്റി മിച്ചം വന്ന സ്വർണം തനിക്ക് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ ദേവസ്വം ബോർഡുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട് എന്നുള്ളൊരു അപേക്ഷ ഒരു ഇമെയിൽ മുഖാന്തരം അറിയിക്കുന്നുണ്ട്. അതിന്റെ തുടർ നടപടി എന്നോണം ദേവസ്വം സെക്രട്ടറി ഇത് സംബന്ധിച്ച് ചില കത്തുകളൊക്കെ നടത്തുന്നുണ്ട്. കത്തുകളൊക്കെ തന്നെ പുറത്തുവിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പ്രതിപാദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സ്വർണ്ണ കവർച്ച കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടമൊക്കെ വരും. അന്ന് മുതൽ ആ ഒരു രണ്ട് വർഷത്തെ കത്തിടപാടുകളൊക്കെ തന്നെ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടി വരും. അത് മാത്രമല്ല, ഈ അഞ്ഞൂറ് ഗ്രാം സ്വർണം എവിടെ പോയി എന്നുള്ള വിവരം ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് അറിയാമെന്നും ഹൈക്കോടതി ഇന്ന് എടുത്തു പറയുക ചെയ്തിട്ടുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിറകിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങളെ കൂടാതെ ദേവസ്വം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ തന്നെ ഒത്താശയുടെയും പ്രവൃത്തിയുടെയൊക്കെ തന്നെ ഫലമായിട്ടാണ് ശബരിമലയിലെ സ്വർണം കവർന്നെടുത്തിട്ടുള്ളത്.
രേഷ്മ രേഷ്മ അത് തന്നെയാണ് പ്രധാനം.
അതിന്റെ പിന്നിൽ പ്രവർ
രേഷ്മ, ജനം ടി വിയാണ് ആദ്യം വിളിച്ച് പറഞ്ഞത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയാതെ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടക്കില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് ജീവനക്കാരും മാത്രം വിചാരിച്ചാൽ ഈ കവർച്ച നടക്കില്ല, ഈ കളവ് നടക്കില്ല, മോഷണം നടക്കില്ല എന്ന് ജനം ടി വിയാണ് അന്നത്തെ ഉത്തരവിൻ്റെ കോപ്പി അടക്കം എടുത്തുകൊണ്ട് ഞങ്ങളാണ് ആദ്യം വിളിച്ചു പറഞ്ഞത്. നോക്കൂ, ഹൈക്കോടതിയുടെ നിരീക്ഷണവും അതേ രീതിയിലാണ്, അതേ ദിശയിലാണ്. അപ്പോൾ സ്വാഭാവികമായും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ടാകുമല്ലോ. അതായത് നമുക്ക് ഈ ഘട്ടത്തിൽ കൃത്യമായിട്ട് പറയാം, അന്നത്തെ Thiruvithamkoor Devaswom board president C P M നേതാവ് മുൻ M L A A Padmakumar, രണ്ടാമത്തേത് വാസു, എൻ വാസുവിൻ്റെ ഇടപെടലും ഞങ്ങളാണ് ആദ്യം തുറന്നു കാട്ടിയത്. വാസുവും പ്രതിസ്ഥാനത്ത് വരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് രേഷ്മ?
അതെ, ഏറ്റവും വേഗത്തിൽ തന്നെ അന്വേഷണം പൂർത്തീകരിക്കണം. അതും സുതാര്യമായിട്ട് എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് വമ്പൻ സ്രാവുകളാണെങ്കിൽ അവരിലേക്കും ഈ അന്വേഷണം എത്തണമെന്നുള്ള കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം അവരും ഈ ഒരു സ്വർണ്ണ കവർച്ചയിൽ പങ്കാളികളാണെന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി അതും വ്യക്തമായിട്ട് പറയുക കൂടി ചെയ്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ ഭരണസമിതി അംഗങ്ങളിലേക്ക് കൂടി അന്വേഷണം എത്തിപ്പെടേണ്ടി വരും. കാരണം നിലവിൽ എസ് ഐ ടി നൽകിയിട്ടുള്ള ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളിലേക്ക് കൂടി അന്വേഷണം എത്തണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളിലേക്ക് കൂടി അന്വേഷണം എത്തിയെങ്കിൽ മാത്രമേ ആ അന്വേഷണത്തിനൊരു സുതാര്യത കൈവരികയുള്ളൂ, അതിലൊരു വിശ്വാസ്യത ഉണ്ടാകുകയുള്ളൂ. കാരണം ഹൈക്കോടതിയുടെ പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നിശ്ചിത ഇടവേളകളിൽ ഈ അന്വേഷണത്തിന്റെ പുരോഗതി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ രേഖകളും പരിശോധിച്ചുകൊണ്ട് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കണമെന്നുള്ള നിർദ്ദേശം കൂടി ഹൈക്കോടതി എസ് ഐ ടി സംഘത്തിന് നൽകിയിട്ടുള്ളത്. രണ്ട് വർഷത്തെ കത്തിടപാടുകൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, വിവിധ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ, ഇവരുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടക്കം കത്തിടപാടുകൾ പരിശോധിക്കപ്പെടും. അതുമാത്രവുമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ജൂലൈ മൂന്നാം തീയതി ഈ പറയുന്ന ദ്വാരപാലക സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിന് മുൻപ് അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയത് ചെമ്പ് തകിടുകൾ എന്നാണ്. ആ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡിനും ഇക്കാര്യത്തിൽ ഒരു അനുകൂല സമീപനം, അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അനുകൂലിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയും സമീപനവും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്ന് ഇതിൽ നിന്നും വ്യക്തമായിരുന്നു. എന്തായാലും ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടി അത് സംശയകരമാണ് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലേക്കുമാണ് ഈ വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം എത്തണമെന്നുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുള്ളത്.
യെസ്, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ രേഷ്മ, അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു.
എന്തായാലും രണ്ടാം ഘട്ട
പെട്ടെന്ന് ഇത് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആറാഴ്ചയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇനി അന്വേഷണ സംഘത്തിന് നിരവധി പേരെ ചോദ്യം ചെയ്യാനുണ്ട്. നേരത്തെ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൽ തന്ത്രിയുടെയും മേൽശാന്തിയുടെയും പങ്കടക്കം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ആർക്കും ഈ കവർച്ചയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആവില്ല എന്ന് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ പോലുള്ളവർ കൃത്യമായിട്ട് പറയുന്നു. അപ്പോൾ ഈ സംഘടിതമായിട്ടുള്ള കവർച്ച, അതിൽ ഒരാൾ മാത്രമേ ഇപ്പോഴും അറസ്റ്റിലായിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട്, ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് ഈ ഇടക്കാല റിപ്പോർട്ടിൽ പരാമർശമുണ്ടോ? സീൽ വെച്ച കവറിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
അൽദംബേർ സീൽഡ് കവറിൽ തന്നെയാണ് ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഇടക്കാല ഉത്തരവിന്റെ പകർപ്പ് വൈകുന്നേരത്തോടുകൂടി പുറത്തു വരും. ഒരുപക്ഷെ അതിന്റെ വിശദാംശങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയേക്കാം. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്, നിലവിൽ ഹൈക്കോടതി എടുത്തിട്ടുള്ള നിലപാട് നമ്മൾ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്വർണ്ണക്കവർച്ച കാലഘട്ടം, അതായത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് ആ ഒരു കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന വ്യക്തികൾ, അതോടൊപ്പം തന്നെ ദേവസ്വം കമ്മീഷണർ, മറ്റുദ്യോഗസ്ഥർ, ഇവരൊക്കെ തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. കാരണം രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ എ പത്മകുമാറാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ആ സമയത്ത് എൻ വാസുവാണ് ദേവസ്വം കമ്മീഷണർ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് മെയിലിലൂടെ ആശയവിനിമയം നടത്തുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പിന്നീട് പ്രസിഡന്റായ എൻ വാസു തന്നെയാണ്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളും അന്നത്തെ പ്രസിഡന്റുമാരും ഒക്കെ തന്നെ ഈ ഒരു അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്നു. ഒപ്പം തന്നെ ഹൈക്കോടതി ആ വമ്പൻ സ്രാവുകളിലേക്ക് കൂടി അന്വേഷണം എത്തണമെന്ന കർശന നിർദ്ദേശം എസ് ഐ ടിക്ക് നൽകിയതും വലിയ രീതിയിൽ ഒരു കുരുക്കായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. മറ്റൊന്ന് ഈ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള കാര്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ കൂടി ഈ ദേവസ്വം ബോർഡ് താങ്ങ് പീഠം, ചെമ്പ് തെളിഞ്ഞ താങ്ങ് പീഠം വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനായിട്ടുള്ള തീരുമാനമെടുക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രമല്ല, തുടർന്ന് ഇങ്ങോട്ട് ശബരിമലയിലെ എല്ലാ ഇടപാടുകളിലും അല്ലെങ്കിൽ ഈ സ്വർണ്ണം പൂശുവാനായിട്ടുള്ള നടപടികളിലും ഒക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കുണ്ട്. അതിൽ കൃത്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടിയിട്ട് ഒത്താശ ചെയ്തത് ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയും അതോടൊപ്പം തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥരുമാണ്. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ പരാമർശം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പങ്ക് കൂടി ഈ രണ്ടാം ഘട്ട അന്വേഷണത്തിൽ വരും എന്നുള്ളതാണ്.
യെസ്
എന്തായാലും രണ്ടാം ഘട്ട അന്വേഷണത്തിൽ എല്ലാ വ്യക്തികളെ, ഈ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ, ഇവരെ കൂടി സമൻസ് അയച്ചുകൊണ്ട് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്ന ആ ഒരു ഘട്ടമായിരിക്കും. അതിന്റെ തുടർ നടപടികൾ എന്നുള്ള രീതിയിൽ ആ അന്വേഷണവും വിവരങ്ങളും മറ്റ് തെളിവുകളും അത് ഇടക്കാല റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ വീണ്ടും ഹൈക്കോടതിയിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം എസ് ഐ ടി സംഘം സമർപ്പിക്കും. അനിൽ നമ്പ്യാർ.